ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരെയും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചിരിക്കുന്നതായിരിക്കും. ഇന്ന് സ്കൂളൊക്കെ തുറക്കുവാണല്ലോ അല്ലേ? അപ്പം വീഡിയോസൊന്നും എടുത്തതില്ല, ഒന്ന് രണ്ട് ചെറിയ വീഡിയോസ് ചേർത്ത് വെച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊരു ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു. ആ ശനിയാഴ്ച പാറുവിന് സ്കൂളിൽ ന്യൂ ഇയറിൻ്റെ ഒരു പരിപാടിയുണ്ട്. ന്യൂ ഇയറിനല്ല, ആ ന്യൂ ഇയർ ആയ ദിവസം ക്രിസ്മസിൻ്റെ ഒക്കെ ആയിട്ട് ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കെന്തോ റെഡ് ടോപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു കടയിൽ പോയതാണ്. പക്ഷേ അവിടുന്ന് റെഡ് ടോപ്പൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ടോപ്പിൻ്റെ കളറേ മാറ്റി കിടന്നു, റെഡ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. സ്റ്റുഡിയോയിലാകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെയൊക്കെ റെഡ് ബനിയൻ കിട്ടുമല്ലോ. പിള്ളേർക്കാണെങ്കിൽ നൂറ്റി എഴുപത്തൊമ്പതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോന്ന് പിന്നെ നേരെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിൽ. ഇനി എന്തായാലും ന്യൂ ഇയറിന് അങ്ങോട്ടേക്ക് പോകാനൊന്നും പറ്റില്ല, അത്രയും ബ്ലോക്കും കാര്യങ്ങളായിരിക്കും. പിന്നെ പാപ്പാനിനെ കത്തിക്കുന്നതല്ല, അത് ഏതെങ്കിലും ഒരു കാലത്ത് നമുക്ക് പോവാം. ഇപ്പം എന്തായാലും പറ്റൂല, കാരണം അത്രയും തിരക്കായിരിക്കും. അങ്ങനെ അവിടുന്ന് പിന്നെ ഫുഡ് ട്രൈ ചെയ്യലാണ് മെയിൻ ഹോബി എന്ന് പറയുന്നത്. കുറേ സ്റ്റാളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവിടുന്ന് ഒരേക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊരിച്ച ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. എന്തോ കോൺഫ്ലവറിൻ്റെ എന്തോ കോട്ടിങ്ങോ അങ്ങനെ എന്തോ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഐസ്ക്രീം വെച്ചത്. പിന്നെ കുറേ പച്ചക്കറികളൊക്കെ വേവിച്ചിട്ട് മസാല പോലെ ഇട്ടിട്ട് മോശം ഉണ്ടായിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം വാങ്ങിച്ചത് കപ്പയും ബീഫും ആയിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇങ്ങനെ നമ്മൾ ആ ഒരു ഇതിൽ അപ്പം ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. ഈ പ്രാവശ്യം നീല ലൈറ്റാണ്, കഴിഞ്ഞ പ്രാവശ്യം ചുവപ്പായിരുന്നു. പക്ഷെ നീല ഒരു ഇരുടടിക്കുന്ന പോലെയുണ്ട്, ഒരു ഒരു സുഖം ഉണ്ടായിട്ടില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു ശരിക്കും ഒരു പതിനൊന്ന് മണിയായിനെന്ന് തോന്നുന്നു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അവിടെ എത്താനും അവിടെ നിന്ന് ഇറങ്ങാനും നല്ല സമയമെടുക്കും. ബ്ലോക്കിൽ പെട്ടിട്ട് നമ്മൾ ഒരുപാട് സമയം കഴിയും. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സാധാരണ പോകുന്ന നമ്മൾ ഇവിടേക്ക് എത്തിയത്, എടാ സ്ട്രീറ്റ് വൈബിലെത്തിയത്. അവിടെ ഞാൻ ഈ പ്രാവശ്യം കിഴിപ്പൊറോട്ടയാണ് വാങ്ങിച്ചത്. ഞാൻ ആസ് യൂഷ്വൽ പുട്ടിൻ്റെ മിക്സ് ബീഫാന്ന് തോന്നുന്നു വാങ്ങിച്ചത്. ഞാൻ ഞാനും ആദ്യം ചിക്കൻ്റെ കിഴിപ്പൊറോട്ട വാങ്ങിച്ചു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നാളെ ഞായറാഴ്ചയല്ലേ എവിടെയാണ് പോവുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഗുരുവായൂർ പോവാം. കാറ് വാങ്ങിയതിന് ശേഷം ഗുരുവായൂർ പോയിട്ടില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ മാർച്ചിൽ പോയ സമയത്ത് നമ്മളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമ്മളിനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് കാറ് വാങ്ങിച്ചിട്ടാണ് വരിക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മനസ്സിലൊരിത്. അപ്പം പറഞ്ഞെന്നാൽ പിന്നെ ഗുരുവായൂരേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞായറാഴ്ച നമ്മളൊരു ഒമ്പത് മണി ഒക്കെ കഴിഞ്ഞു. ഇവിടുന്ന് ഒരു ശരിക്കും എന്ന് വെച്ചാൽ രണ്ടര മൂന്ന് മണിക്കൂറിനുള്ളിലെത്തും. ബ്ലോക്കൊന്നുമില്ലെങ്കിൽ രണ്ട് മണിക്കൂർ മതി. അങ്ങനെ നമ്മൾ നേരെ പോയി പോകാൻ പോവാണ്. ഇങ്ങനെ എല്ലാവരും കൂടി യാത്ര പോകുമ്പോൾ അത് വേറെ തന്നെ ഒരു വൈബല്ലേ. അപ്പോൾ പിന്നെ സംസാരിച്ചിട്ട് അങ്ങനെ ഇതായിട്ടിരുന്ന് ഞാൻ വീഡിയോ എടുക്കാനെല്ലാം അങ്ങ് വിട്ടുപോയി. അതാണ് സംഭവം.
നമ്മൾ രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവ് വീട്ടിൽ നിന്ന് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പുമാവും ഹോം മെയ്ഡ് ഹോം മെയ്ഡ് അച്ചാർ, പിന്നെ പത്തിരി വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം എന്നാ വാങ്ങിച്ചേ?
അനക്ക് പത്ത് കിട്ടിക്കില്ല.
ഇതെവിടെയുണ്ട്?
പഴംപൊരി ഞാൻ പറ്റി.
രണ്ട് പത്തിരി നൈഷയുടെ പഴംപൊരി വാങ്ങിച്ചത്. അപ്പോൾ ഇത് ചായയും കിട്ടിയിട്ടുണ്ട്. നമ്മളിനി ഇപ്പം സമയം എത്രയായതാ?
ഇപ്പം പത്തേ മുക്കാൽ.
പത്തേ മുക്കാലായി. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ടാണ് ഇനി മുന്നോട്ടേക്കുള്ള യാത്ര.
ഞാൻ അച്ചാർ.
അങ്ങനെ ചായയെല്ലാം കുടിച്ചതിന് ശേഷം പാറു വരുമ്പം തന്നെ തലയാണി എല്ലാം എടുത്തിട്ടാണ് വന്നത്. ഓക്കറിയാം അത്യാവശ്യം കുഴയും എന്നുള്ള കാര്യം. കാരണം ആദ്യം പിന്നെ ഇടുക്കിയിലൊക്കെ കൊണ്ടാക്കുമ്പോൾ അവൾക്ക് ഭയങ്കര എന്താ പറയുക ഛർദി. അത് പിന്നെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ റോഡായതുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഛർദ്ദിക്കുന്നൊന്നും കേട്ടോ, സ്ട്രെയിറ്റ് പോകുമ്പോൾ ഒന്നും ഛർദ്ദിക്കൊന്നുമില്ല. അങ്ങനെ ഓള് വേഗം കയറി കിടന്നുറങ്ങി. അപ്പം നമ്മളൊരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും ഇവിടെ എത്തി, ഗുരുവായൂരൊക്കെ എത്തി. പക്ഷേ ഉള്ളിൽ കയറി തൊഴാനൊന്നും പറ്റില്ല, അത്രയും ക്യൂ ആയിരുന്നു. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്യൂവിൽ നിൽക്കാനൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇരുന്നിട്ടാണെങ്കിലും നിന്നിട്ടാണെങ്കിലും ഒരുപാട് സമയം നിൽക്കുമ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പുറത്ത് നിൽക്കുന്ന നല്ല നല്ല രീതിയിൽ തൊഴുതിട്ടൊക്കെ ഇറങ്ങി. ഇനിയിപ്പം പോകുമ്പോൾ പൊലച്ചേർക്ക പൊലച്ചക്ക മറ്റോ പോയിട്ട് തൊഴുതിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് സമയം അവിടെ ഇരുന്നു. ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ എന്താ പറയുക വീട്ടിലോട്ടേക്ക്. ഇപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊന്നും കാണുന്നുണ്ടായിട്ടില്ല. ലാസ്റ്റ് ചെറിയൊരു പാർക്കിങ്ങിലുള്ളൊരു നല്ലൊരു
ഗൈസ്, ബിരിയാണി വന്ന സമയത്ത് ആക്രാന്തം മൂത്ത് എല്ലാവരും തിന്നു. ഇപ്പോൾ കാലിയായിരിക്കുന്നു.
അവിടുത്തെ ഫുഡ് എനിക്ക് തീരെ പിടിച്ചിട്ടില്ല. കഴിച്ചേരെ എനിക്കിങ്ങനെ ഛർദ്ദിക്കാനിങ്ങനെ ഒരു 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 സുഖമില്ലാതെ പോലെ തന്നെ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൽ എനിക്ക് തോന്നുന്നു പൊന്നൂൻ്റെ ആ ഒരു പേരാവൂരൊക്കെ ആ മറ്റേ ആ കൊട്ടിയൂർ സൈഡിലെല്ലാം ഈ പൈനാപ്പിളിൻ്റെ എസൻസ് ഇല്ലേ, അത് ബിരിയാണിയിലേക്ക് ഇടും. അത് മുറി പൈനാപ്പിൾ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെയല്ലേ. ഇത് അതിന് പകരം പൈനാപ്പിളിൻ്റെ എസൻസ് ഇട്ടിട്ട് ഒരുമാതിരി കുത്തുന്ന ഫ്ലേവറായിരിക്കും. പല ഹോട്ടലിലും ഞാൻ കഴിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് ഇട്ടത്. റൈസൊക്കെ നല്ല ഇതായിരുന്നു, പക്ഷേ ആ എസൻസ് ഭയങ്കരമായിട്ട് പിടിച്ച് എനിക്കും അധികം ആ ഒരു സംഭവം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ എസൻസ് എനിക്ക് തീരെ സെറ്റാവില്ല. ഒരു ആ ഒരു സ്മെല്ലില്ലേ, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു നേരെ പിന്നെ വീട്ടിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് വരുവാണ്. ആ ഒരു കഴിച്ച ബിരിയാണീൻ്റെ എഫക്റ്റ് ഇതെനിക്കിപ്പം വരെയുണ്ട്. ആ ഒരു എന്താ പറയുക ഛർദ്ദിക്കാൻ വരുന്നതോ വയറ്റിൽ നിന്ന് ആ ഒരു നമുക്കിങ്ങനെ ഭക്ഷണം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് വരില്ലേ, ആ സമയത്ത് ഒക്കെ അതിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ കയറി കയറി വരുന്ന ഒരു വൃത്തികെട്ട ഭക്ഷണമായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പിടിച്ച് എല്ലാവരും നല്ല ടയേർഡായി. നമ്മളൊരു അഞ്ചര അഞ്ചര ആകുമ്പോഴത്തേക്കും വീട്ടിലോട്ടേക്ക് എത്തി. പിന്നെ ഞാൻ എനിക്ക് ഇന്നലത്തെ ഉറക്കമൊന്നും തീരെ ശരിയായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഉറങ്ങിപ്പോയാൽ കാറെവിടെയും കൊണ്ടുപോയി അടിക്കുക എന്നുള്ള ഒരു വൃത്തികെട്ട ചിന്താഗതി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ വണ്ടി കയറി കഴിഞ്ഞാൽ മാക്സിമം ഉറങ്ങാതിരിക്കും. അപ്പോൾ ഇത് ലോങ് പോകുന്നത് കൊണ്ട് കഴുത്തിലിട്ടതാണ്. കാരണം സർജറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കഴുത്ത് ലോങ്ങെല്ലാം പോകുമ്പോൾ ഒരു ചെറിയൊരു വേദന പോലെ തോന്നും. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്കൊരു ആക്സിഡൻറ്റ് ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പയ്യനും ആ കാറുകാരനും തമ്മിൽ അട വാക്ക് തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മുടി ഇപ്പം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഒരു എന്താ പറയുക, ഭ്രാന്തിൻ്റെ കോലത്തിലേക്കായി പോകും കാറ്റടിച്ചിട്ട്. അപ്പോൾ ഇവർക്ക് ഫുൾ ടൈം ഗ്ലാസ് താത്തിയിട്ടിരിക്കുമ്പോൾ അധികം പാറുവിന് ഭയങ്കര ഇറിറ്റേഷൻ. അപ്പം ഗ്ലാസ് കയറ്റിയിട്ട് തന്നെ ചിലപ്പം താത്തി കൊടുക്കും. കണ്ടോ, ഇതാണ് എൻ്റെ മുടീൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. എത്ര കെട്ടി വെച്ചാലും നിൽക്കുന്നേ ഇല്ലത്. അങ്ങനെ നമ്മൾ വേഗം പിന്നെ വീട്ടിലോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചു. പിന്നെ എവിടെയും ഇറങ്ങാനോ ഇതാക്കാനോ ഒന്നും നിന്നിട്ടില്ല. ആദ്യം ഏതോ ചാവക്കാട് ബീച്ചിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ടായിന്. എനിക്ക് പിന്നെ വടക്കുന്നാഥൻ്റെ അടുക്ക് പോകണമെന്നുണ്ടായിന്. പക്ഷെ അവിടുന്ന് പിന്നെയും എത്രയോ കിലോമീറ്റർ പിന്നെയും പോകാനുണ്ട്. അപ്പോഴത്തേക്ക് ടയേർഡാവും. അപ്പോൾ രാത്രി വീട്ടിൽ നിന്ന് വന്ന് ഫുഡും കഴിച്ച് കിടന്നുറങ്ങി, അത്രയേ ഉള്ളൂ.